കോഴിക്കോട് വിജിൽ നരഹത്യാ കേസിൽ പ്രതികളുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ മൂന്ന് പേരെയും കൊയിലാണ്ടി കോടതിയിൽ ഹാജരാക്കി. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികൾ സഹകരിക്കുന്നില്ല എന്ന് പോലീസ് പറയുന്നു.
വിജിൽ തിരോധാന കേസിലെ മൂന്ന് പ്രതികളെയും ഇന്നലെയാണ് എലത്തൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. രണ്ടാം പ്രതി രഞ്ജിത്തിനെ വിജിലിനെ കെട്ടിത്താഴ്ത്തിയ സരോവരത്തെ ചതുപ്പിലെത്തിച്ച് കഴിഞ്ഞ ദിവസം തെളിവെടുത്തിരുന്നു. പ്രതികൾ ലഹരിക്കടിമയാണോ എന്ന് പരിശോധിക്കാൻ മൂന്ന് പേരുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിനാലിനാണ് വിജിലിനെ കാണാതായത്. അമിത അളവിൽ രാസലഹരി കുത്തിവെച്ചതിനാലാണ് വിജിൽ മരിച്ചതെന്നാണ് നിഗമനം. ലഹരിയുടെ ഉറവിടത്തെപ്പറ്റിയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതികളുമായി ബന്ധപ്പെട്ട് അന്തർ സംസ്ഥാന ലഹരി ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ പ്രതികൾ ഒഴിഞ്ഞുമാറിയതായാണ് പോലീസ് നൽകുന്ന വിവരം. കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനാൽ പ്രതികളെ വൈകിട്ട് കൊയിലാണ്ടി കോടതിയിൽ ഹാജരാക്കി. Kairali News, Kozhikode.